ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിൻ്റെയും വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പരസ്പരം ഫോൺ വിളിച്ച് കിട്ടാത്തതിൻ്റെ ദേഷ്യത്തിലാണ് കേട്ടോ രണ്ടുപേരും. ഏതായാലും ആ വാശിയുടെ ഒടുവിൽ വേദയെ കാണാതിരിക്കാൻ വിക്രത്തിന് പറ്റില്ല എന്ന് വിക്രത്തിന് മനസ്സിലായി. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്, ആരോടും പറയാതെ വേദയെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. വേദയാണെങ്കിലോ വിക്രം തന്നെ കാണാൻ വരുമെന്നുള്ള പ്രതീക്ഷയിൽ റോട്ടിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, ജനലിൻ്റെ അവിടെ. അങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് നമ്മുടെ വിക്രം വരുന്നത് കാണാൻ കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ വേദയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. വേദ വേഗം തന്നെ മാറി ഒളിച്ച് നിൽക്കും കേട്ടോ, വിക്രം എന്താ ചെയ്യണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേദ മാറി നിൽക്കണത് വിക്രത്തിന് അറിയില്ല. അപ്പോൾ വിക്രം വേഗം വന്നിട്ട് ഐസിൻ്റെ അവിടെയൊക്കെ നോക്കും, എല്ലായിടത്തും നോക്കും. ആരോടും ചോദിക്കാനൊന്നും പറ്റില്ലല്ലോ വേദ എവിടെയാണെന്നുള്ളത്. അപ്പോൾ കുറേ നേരം നോക്കിയിട്ട് കാണാതാകുമ്പോൾ ഭയങ്കര വിഷമത്തിൽ വിക്രം തിരിച്ച് നടന്നു പോവാണ് കേട്ടോ. ഈ സമയത്ത് വേദ ഇങ്ങനെ അവിടെ നിന്നിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തന്നെ കാണാതിരിക്കാൻ പറ്റില്ല, പുറമേ കാണിക്കുന്ന ഈ ദേഷ്യം മാത്രമേ ഉള്ളൂ, തന്നോടുള്ള ഉള്ളിൽ സ്നേഹം ഉണ്ടെന്നുള്ള കാര്യമൊക്കെ വേദയ്ക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. എന്തായാലും എന്നെ വിളിക്കാതെ വന്നതല്ലേ, അപ്പോൾ എന്നെ കാണണ്ട, ഞാൻ മാത്രം കണ്ടാൽ മതി എന്നുള്ള ഇതിൽ വേദ ഇങ്ങനെ മാറി നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ വിക്രം വീണ്ടും ഫോൺ എടുക്കുന്നുണ്ട് വേദയെ വിളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ വിക്രത്തിന് അതൊരു മടിയായിട്ട് വേദനെ വിളിക്കണില്ല, അവൾ എന്നെ വിളിച്ചില്ലല്ലോ ഇതുവരെ, അപ്പോൾ അതുകൊണ്ട് ഞാനും വിളിക്കണില്ല എന്നുള്ള ഇതിൽ വിക്രം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.